ഹൈ വെൽക്കം ടു കോമ്പറ്റേറ്റീവ് ക്രാക്കർ സോ വി ഓൾ ആർ ആൻഷ്യസ്ലി വെയ്റ്റിംഗ് ഫോർ ദ റിസൾട്ട് അല്ലെ സി എസ് ഐ ആർ ഫിസിക്സിൻ്റെ റിസൾട്ടിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തുകാതിരിക്കുകയാണ് പ്രൊഫഷണൽ ആൻസർക്കീ ഒക്കെ വന്നു എന്നിട്ട് ഫൈനൽ ആൻസർക്ക് വന്നു അതിനുശേഷം നമ്മുടെ സ്കോർ കാർഡ് വന്നു ബട്ട് ദ ഒഫീഷ്യൽ റിസൾട്ട്സ് ആർ നോട്ട് അറ്റ് എ ഡിക്ലെയർഡ് സോ വൈ വൈ ഇസ് ഇറ്റ്സ് സോ സോ വി ഓൾ ആർ വെരി ആൻഷ്യസ് അബൌട്ട് ദ റിസൾട്ട്സ് ബട്ട് ദ റിസൾട്ട്സ് ആർ നോട്ട് അറ്റ് ഡിക്ലയർഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്തുകൊണ്ടാണ് റിസൾട്ടുകൾ താമസിക്കുന്നത് ഇനിയും താമസിക്കുമോ സോ ഐ ഹോപ്പ് ദ റിസൾട്ട്സ് വിൽ ബി ഔട്ട് ബൈ നെക്സ്റ്റ് വീക്ക് ഓർ ഓർ ഇൻ വിത്തിൻ എ കപ്പിൾ ഓഫ് ഡേയ്സ് സോ അധികം ടെൻഷൻ്റെ ആവശ്യമില്ല പക്ഷേ എന്നാലും ഇത്രയും റിസൾട്ട് റിസൾട്ട് ഡിക്ലെയർ ചെയ്യാൻ താമസിക്കുന്നത് എന്താണ് എന്നുള്ളതിനെ പറ്റി നമുക്കെല്ലാം ഒരു ആശങ്ക ഉണ്ടായിരിക്കും സോ ഇത് റിസൾട്ട് ഓഫ് ഓൺ അത് എന്നാണ് താമസിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇറ്റ് ഈസ് ഡ്യൂ ടു ദി പ്രൊസീജിയറൽ കോംപ്ലക്സിറ്റി ക്വാളിറ്റി കൺട്രോൾ ആൻഡ് ഓൾസോ ദിസ് അഡ്മിനിസ്ട്രേറ്റീവ് കൺസ്ട്രെയിൻസ് ഇതൊക്കെ കൊണ്ടാണ് റിസൾട്ടുകൾ താമസിക്കുന്നത് സോ അല്ലാതെ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എല്ലാ തവണയും ഇപ്പോൾ കുറച്ച് രണ്ടോ മൂന്നോ സൈക്കിളുകളായിട്ട് ഫസ്റ്റ് ദേ വിൽ ഡിക്ലെയർ ദി പ്രൊവിഷണൽ ആൻസർ കീ ആൻഡ് ദെൻ ദേ വിൽ ഗിവ് യു ടു ഓർ ത്രീ ഡേയ്സ് ടു റേസ് ക്വറീസ് റിഗാർഡിങ് ദി പ്രൊവിഷണൽ ആൻസർ കീ And then they will finalize the answer key and they will publish the final answer key. And with that final answer key, we can verify our uh, marks. And then they will release the scorecard. There, there you will have your percentile score and your own score. And then, uh, then after uh, one or two weeks, they will be or one week. Uh, normally, they will be taking one week. Now, in this cycle, they are taking more than one more than a week to declare the final uh, result. So. Uh, by uh, by this pro, uh, uh, the scorecard itself, we can have a better understanding of uh, uh, our uh, our ranks or the results where we stand. We know so uh, there should not be uh, this much delay. But uh, this cycle uh, they are taking much more time. So I think it is due to this procedural complexity or uh, due to the uh, normalization of marks, uh, state quota, subject wise subject wise quotas, etc. So they will have to allot. Uh, this much jrf to this subject this much to this subject this much only to this subject and also uh, uh, this much uh, number has to be selected from this much region and all those things has to be considered so uh, it, it may be it might be due to uh, these procedural complexities they are taking much more time okay so uh, you should not get worried about uh, the, uh, uh, the the delay in uh, declaring the uh, examination results ഹോഫ്ലി ഇറ്റ് വിൽ ബി ഡിക്ലെയർഡ് ഇൻ ദ ഇൻ ദിസ് വീക്ക് ഓർ ബൈ ദ ബിഗിനിങ് ഓഫ് നെക്സ്റ്റ് വീക്ക് സോ ഓഫൻ ദിസ് ഈസ് ഡ്യൂ ടു ദിസ് മൾട്ടി സ്റ്റേജ് പ്രോസസ്സ് നമ്മൾ സാധാരണ എക്സാം എഴുതി കഴിഞ്ഞാൽ പോയി ഒ എം ആർ വെരിഫൈ ചെയ്തി വരുന്നു സോ ഇപ്പോൾ ദേ ഹാവ് ചേഞ്ച്ഡ് ദ മോഡ് ദേ ഹാവ് ചേഞ്ച്ഡ് ടു സി ബി ടി മോഡ് സൊ സി ബി ടി മോഡ് ആയതുകൊണ്ട് തന്നെ മൾട്ടി സ്റ്റെപ്പ് ആയിട്ടുള്ള വെരിഫിക്കേഷൻസ് ആവശ്യമുണ്ട് അതുപോലെ തന്നെ ഫോർ ദി ആൻസർ വെരിഫിക്കേഷൻ ദർ റിലയിങ് ഓൺ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ് സോ ദ കോംപ്ലക്സിറ്റീസ് ഓഫ് ദാറ്റ് സോഫ്റ്റ്വെയർസ് മേ എറൈസ് അപ് ടു ദിസ് ഡിലേ ആൻഡ് ഓൾസോ ഈ പറഞ്ഞ നോർമലൈസേഷൻ പ്രൊസീജിയേഴ്സ് സോ മാർക്ക് ഷുഡ് ബി നോർമലൈസ്ഡ് ബേസ്ഡ് ഓൺ ദി ഹയസ്റ്റ് മാർക്ക് സോ ഇപ്പം നിങ്ങൾ കണ്ട പേഴ്സൻറ്റേജ് സ്കോർ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് ഫിഫ്റ്റി വൺ പോയിന്റ് എയ്റ്റ് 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 എന്ന് പറയുന്ന ഒരു പേഴ്സൻറ്റേജ് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്കിനേക്കാൾ അമ്പത്തൊന്ന് ശതമാനം കൂടുതലായിരിക്കും ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളുടെ മാർക്ക് അപ്പോൾ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളുടെ മാർക്ക് അനുസരിച്ച് യുവർ മാർക്സ് ഷുഡ് ബി നോർമലൈസ്ഡ് സോ അതിനൊക്കെ ഡിലേ എടുക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ ഇത്രയും കാലം നമുക്ക് റിസൾട്ടുകളൊക്കെ വന്നു കഴിയുമ്പോൾ കുറേ നിയമ പോരാട്ടങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു സോ അതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ സി എസ് ഐ ആറിൻ്റെ ഭാഗത്തു നിന്ന് ഡെലിബറേറ്റ്ലി ഉണ്ടാകുന്നുണ്ട് സോ ദോ ദർ ടേക്കിംഗ് ടൈം ദേ ആർ ട്രൈങ് ടു അവോയ്ഡ് ദീസ് ലീഗൽ പ്രൊസീജിയേഴ്സ് ഓർ ലീഗൽ മാറ്റേഴ്സ് സോ ദാറ്റ് ദാറ്റ് ക്യാൻ ബി വൺ ഓഫ് ദി റീസൺസ് ദാറ്റ് ദ റിസൾട്ട്സ് ആർ ഗെറ്റിംഗ് ഡിലെയ്ഡ് ആൻഡ് ഓൾസോ ഈ ദോർട്ട് ലിസ്റ്റിംഗ് ആൻഡ് കട്ട് ഓഫ് സെറ്റിംഗ് അതൊരു ഒരു ഒരു എന്താണ് ഒരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു ഒരു ഒരു ടാസ്ക്കാണ് ദി കട്ട് ഓഫ് ദ കട്ട് ഓഫ് ഹാസ് ടു ബി സെറ്റ് സോ എത്ര വേണം എത്ര പേർക്ക് ജെ വേണം എത്ര പേർക്ക് ലെക്ചർഷിപ്പ് വേണം അതായത് ആൻറ്റിസിപ്പേറ്ററി ആയിട്ട് വരാൻ സാധ്യതയുള്ള പി എച്ച് ഡി വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്ററി ആയിട്ട് വരാൻ സാധ്യതയുള്ള ലെക്ചർഷിപ്പ് വേക്കൻസീസ് അതിനേക്കാളും സർപ്ലസ് ആയിട്ടുള്ള ഒരു റിസൾട്ട് വേണം അവർക്ക് പുറത്തുവിടാൻ സോ ദർ ഷുഡ് നോട്ട് ബി ഷോട്ട് ആൻഡ് നമ്പർ അല്ലേ നമ്പർ നമ്പേഴ്സിൽ ഒരു കുറവ് വരാൻ പാടില്ല എത്രയാണോ ഉണ്ടാകുന്നത് അതിൻ്റെ സർപ്ലസ് ആയിട്ടുള്ള ഒരു നമ്പർ ഓഫ് വേക്ക വേക്കൻസീസ് എത്രയാണോ അതിനേക്കാൾ സർപ്ലസ് ആയിട്ടുള്ള എക്സസ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ഓഫ് നമ്പേഴ്സ് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഇപ്പോൾ പത്ത് പി എച്ച് ഡി വേക്കൻസിസ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് ജെ ആർ എഫ് എങ്കിലും അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യണം അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ട് വേണം അവർക്ക് എത്ര ജെ ആർ എഫ് വേണം എന്ന് തീരുമാനിക്കാൻ അപ്പോൾ ആ ഒരു കാര്യത്തിനും കൂടി സമയം എടുക്കാൻ സാധ്യതയുണ്ട് ദെൻ ഈ ഔട്ട്സോഴ്സിംഗ് ആയിട്ടുള്ള ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ സോഫ്റ്റ് വെയർസിൻ്റെ പ്രശ്നങ്ങളും അതൊക്കെ ഒരു ഒരു ട്രബിളാണ് പിന്നെ അതുപോലെ തന്നെ വരാനുള്ള സാധ്യതയുള്ളൊരു പ്രശ്നം ഈ എന്താണ് നമ്മുടെ ഈ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയറിൻ്റെ തന്നെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു രണ്ടോ മൂന്നോ തവണ മുമ്പിലത്തെ പരീക്ഷയ്ക്ക് ഒരു ലീഗൽ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു അതായത് സോഫ്റ്റ്വെയർ കമ്പനിയുമായിട്ടുള്ള ഒരു പ്രശ്നം അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നു ഇപ്പോൾ സി ബി ടി മുകളൊക്കെ ആക്കിയപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി സോഫ്റ്റ്വെയർ ഷിഫ്റ്റ് ചെയ്യേണ്ടതൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ ഓരോ തവണയും ഇതുപോലെ ഇതേ പ്രൊസീജിയറിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഓരോ തവണയും ലീഗൽ പ്രൊസീജിയേഴ്സ് വരുന്നത് ഇവർക്ക് ഒരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട് സോ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കി ഒരു എറർ ഫ്രീ ആയിട്ടുള്ള ഒരു റിസൾട്ട് കൊടുക്കുക എന്നുള്ളതും ഒരു പ്രശ്നമാണ് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രൊവിഷണൽ ആയിട്ടുള്ള നമ്മുടെ മാർക്കൊക്കെ വന്നിട്ടുണ്ടല്ലേ അപ്പോൾ ആ മാർക്ക് വന്നതിൽ തന്നെ കുറേ ആൾക്കാർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം അപ്പോൾ അവരൊക്കെ സി എസ് ഐ ആറിൽ ഈ റിസൾട്ടിനെ സംബന്ധിച്ചുള്ള പരാതികൾ ഉന്നയിച്ചിട്ടുണ്ടാവാം അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ ഇപ്പോഴേ ഇപ്പോഴേ ആ പരാതി പരിഹരിച്ച് പോയില്ലെങ്കിൽ പ്രശ്നം ദേ വിൽ മൂവ് ടു കോർട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അവർ നിയമ നടപടികളിലേക്ക് പോകും അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ക്ലറിക്കൽ എററുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം സി എസ് ഐ ആറിന് റിസൾട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ സോ അപ്പോൾ ഈ ഒരു ഇത്രയൊക്കെ കാരണങ്ങളാണ് പൊതുവേ കണ്ടുവരുന്നത് പിന്നെ ഇത്തവണ കെമിസ്ട്രിയുടെ എന്താണ് ചോദ്യപേപ്പർ ലീക്കായി എന്നൊക്കെ ഒരു ഒരു വാർത്ത ഇങ്ങനെ പരന്നിരുന്നു അതൊരു ഒഫീഷ്യൽ ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷൻ വന്നിട്ടില്ല അപ്പോൾ എന്നിരുന്നാൽ പോലും അതും ഇതിലേക്കൊരു സാധ്യത കാണുന്നുണ്ട് കാരണം ഏത് ഭാഗത്തു നിന്നാണോ ലീക്കായത് ആ ഭാഗംക്കാർക്ക് കുറച്ച് റിസൾട്ടുകൾ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ റിസൾട്ട് ഓട്ടോമാറ്റിക്ക എല്ലാ സബ്ജെക്ടുകളുടെയും ഒരുമിച്ചാണല്ലോ റിലീസ് ചെയ്യപ്പെടുന്നത് സോ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാവാം എക്സാം ഈ റിസൾട്ട് ഡിലേ ആകുന്നത് സോ അതിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു പെർസെൻറ്റേജ് സ്കോറൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ മാർക്കുകളും വെച്ചിട്ട് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് ഒക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എവിടെ വരുമെന്ന് ഇപ്പോഴേ പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റും സോ അതുകൊണ്ട് നിങ്ങൾ റിസൾട്ടിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് എന്ന് പറയുന്ന ഒരു ലാസ്റ്റ് കട്ട് ഓഫ് വെച്ചിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിലാണ് നിൽക്കുന്നതെങ്കിൽ ആൻഡ് ഇഫ് യു ആർ ഡ്രീമിംഗ് അബൌട്ട് ഹാവിങ് എ ജെ ആർ എഫ് കോമ്പറ്റേറ്റീവ് ക്രാക്കിലേക്ക് പോരുക ഇനി നിങ്ങൾ അഡ്മിഷൻ ഫോർ പി എച്ച് ഡി ഉള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് പോരുക അപ്പോൾ നമ്മുടെ ജെ ആർ എഫ് വിക്ടറി ബാച്ച് റെഡിയാണ് സോ ജെ ആർ എഫ് വിക്ടറി ബാച്ചിൽ ദ ക്ലാസ്സസ് ആസ് സ്റ്റാർട്ടഡ് ആൻഡ് സ്റ്റിൽ നമ്മുടെ ഒരു പുതിയ ബാച്ച് അഡ്മിഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു അപ്പോൾ വിക്ടറി ബാച്ചിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ജെ ആർ എഫ് തന്നെയാണ് അപ്പോൾ ജൂണിൽ ജെ ആർ എഫോട് കൂടി നിങ്ങൾക്ക് സി എസ് ഐ ആർ ഫിസിക്സ് എക്സാമിനേഷൻ പാസ്സാകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കർ വിൽ ബി ദ ബെസ്റ്റ് ചോയ്സ് സോ ഇവിടെ വി ആർ ഹാവിങ് വീക്ക്ലി എക്സാംസ് ഓൺ വെനസ്ഡേയ്സ് ആൻഡ് ഓൺ സാറ്റർഡേയ്സ് സോ ട്വൈസ് ടൈം ട്വൈസ് പെർ വീക്ക് യു ആർ വിൽ ഹാവിംഗ് എക്സാമിനേഷൻസ് ഓരോ ദിവസവും നിങ്ങൾക്ക് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ടൈം ടേബിൾ ഉണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ എന്താണ് എയിംലെസ് ആയിട്ട് നിങ്ങൾ വാണ്ടർ ചെയ്യുക അല്ല കോമ്പറ്റേറ്റീവ് കാരക്ടർ യു വിൽ ബി ഗിവൺ എ വെൽ ഡിഫൈൻഡ് വെൽ പ്ലാൻഡ് ടൈം ടേബിൾ So, we, the, your, your studies will be perfectly based on that timetable. So, before examination, you will be covering all the syllabus and you will be having four or five model examinations. And every week, you will be having uh, two examinations. And on every month, uh, you will be having cumulative examinations and uh, revision tests, mock tests, etc. So, you so will have innumerable examinations. ആ എക്സാമിനേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഭയം എടുത്തു മാറ്റുക എന്നുള്ളതാണ് സോ ദാറ്റ് വിൽ ഡെഫിനറ്റ്ലി ടേക്ക് ഓഫ് ദ ഫിയർ ഓഫ് ഡൂയിങ് പ്രോബ്ലംസ് സോ അപ്പോൾ പ്രോബ്ലത്തിനോടാണ് നമുക്കെല്ലാം പേടി അപ്പോൾ പ്രോബ്ലം ചെയ്യാനുള്ള ഭയം ഇല്ലാതാക്കുക യു വിൽ ബി ഫിയർലെസ്ലി അപ്പിയറിംഗ് ഫോർ യുവർ ഫൈനൽ എക്സാമിനേഷൻസ് ഇഫ് യു ആർ ഹിയർ ഫോർ പ്രിപ്പയറിങ് ഫോർ ജെ ആർ എഫ് ഓക്കെ സോ നിങ്ങൾ ഒരു ഭയവും കൂടാതെ ഫൈനൽ എക്സാമിന് പോകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉറപ്പ് അപ്പോൾ നിങ്ങൾക്ക് ഭയമില്ലെങ്കിൽ തന്നെ നിങ്ങൾ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ലൈവ് ക്ലാസുകളാണ് അപ്പം എല്ലാ ദിവസവും തന്നെ നിങ്ങൾക്ക് ടു അവർ ഈച്ച് യു വിൽ ബി എക്സ്ക്ലൂസീവ്ലി ഡൂയിങ് പ്രോബ്ലംസ് ബേസ്ഡ് ഓൺ ബേസ്ഡ് ഓൺ എ ടോപ്പിക് വിച്ച് ഈസ് ഓൾറെഡി ഗിവൺ ടു യു അപ്പോൾ യു വിൽ ബി പ്രിപ്പയറിംഗ് ഫോർ ഓൺ ഓൺ ദ ടോപ്പിക് യു വിൽ വാച്ച് ദ വീഡിയോസ് ആൻഡ് കം ഫോർ ദി ലൈവ് ക്ലാസ്സസ് ദൻ വി ഡു മെനി പ്രോബ്ലംസ് എക്സ്ട്രാ പ്രോബ്ലംസ് ബേസ്ഡ് ഓൺ ദ ടോപ്പിക് സോ അപ്പോൾ നിങ്ങൾ ഒരു ടോപ്പിക്കിൽ തന്നെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള പ്രോബ്ലംസ് ചെയ്യുന്നുണ്ട് അപ്പം അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പ്രോബ്ലംസ് കൂടുതൽ പരിചയപ്പെടാൻ യു വിൽ ബി ഗെറ്റ് ഫെമിലിയറൈസ്ഡ് വിത്ത് വെറൈറ്റി ഓഫ് പ്രോബ്ലംസ് ആൻഡ് യു വിൽ ബി യു വിൽ വി ഹിങ് നോ ഫിയർ ടു അപ്പിയർ ഫോർ എ ന്യൂ പ്രോബ്ലം സോ അങ്ങനെ അത്രയും എന്താണ് പെർഫെക്റ്റ്ലി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ജൂണിലേക്കുള്ള സി എസ് ഐ ആർ ഫിസിക്സ് എക്സാമിനേഷന് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത് സോ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഈസ് ദ ബെസ്റ്റ് ചോയ്സ് ആൻഡ് ദ ബെസ്റ്റ് പ്ലേസ് ദാറ്റ് യു ക്യാൻ ചൂസ് ഇഫ് യു ആർ ഡ്രീമിംഗ് ഫോർ ജെ ആർ എഫ് ആൻഡ് എ ഗുഡ് കരിയർ ഇൻ ഫിസിക്സ് സോ ഐ വെൽക്കം യു ആൾ ടു കോമ്പറ്റേറ്റീവ് ക്രാക്കർ സോ റിസൾട്ടുകൾ ഉടനെ ഉണ്ടാവും നിങ്ങൾ വിജയികൾക്ക് അഡ്വാൻസ് ആയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഭാഗത്തു നിന്നും ആശംസകൾ ഇനി വിജയിക്കാൻ സാധിക്കാത്തവർക്ക് ഞാൻ സി എസ് ഐ ആർ ഫിസിക്സിന് പരാജിതർ എന്ന് പറയാറില്ല റിസൾട്ട് കിട്ടാത്തവർ എന്നും പറയാറില്ല റിസൾട്ടിലേക്ക് എത്താൻ പറ്റാത്തവർ എന്നേ ഞാൻ പറയാറുള്ളൂ പറയാറുള്ളൂ അപ്പോൾ റിസൾട്ടിലേക്ക് എത്താൻ പറ്റാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇനിയും ചാൻസുകളുണ്ട് നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഇത് ഒരു തവണ എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സാം ഒന്നും അല്ല എപ്പോഴും കിട്ടുന്നവരുണ്ടാകാം ദാറ്റ് ഈസ് പെർഫെക്റ്റ്ലി ബേസ്ഡ് ഓൺ ദിയർ ഹാർഡ് വർക്ക് ആൻഡ് എന്താണ് അവരുടെ ഒരു സമയത്തിൻ്റെതാണ് അല്ലേ അപ്പോൾ അതുകൊണ്ട് അവരുടെ ഹാർഡ് വർക്കും അവരുടെ ഒരു ഭാഗ്യവും കൂടി ചേരുമ്പോൾ അവർക്ക് ഫസ്റ്റ് ടൈമ് തന്നെ അവർക്ക് കിട്ടും പക്ഷേ ഒരു തവണ എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഇത്തവണ എഴുതിയത് ഇറ്റ് ഗോസ് ടു യുവർ എക്സ്പീരിയൻസ് ആൻഡ് നെക്സ്റ്റ് ടൈം ഇറ്റ് വിൽ ബി യുവർ വിക്റ്ററി അപ്പോൾ അടുത്ത തവണ അത് വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം ജോയിൻ ചെയ്യുക നമുക്ക് ഒരുമിച്ച് പഠിക്കാം സോ വിഷ് യു ആൾ ദി ബെസ്റ്റ് ആൻഡ് I uh, hope that we can see in our classes. Thank you.